Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വിഷ്ണു ശാലിനിയെ കണ്ടെത്തിയിരിക്കുന്നു. കണ്ടെത്തിയിട്ടും ഒന്ന് മിണ്ടാ പോലും വയ്യാത്ത ഒരവസ്ഥ. തൻ്റെ ശാലിനി ഇപ്പോൾ ഒരു കളക്ടറായെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ് വിഷ്ണു. ഇപ്പോഴും തൻ്റെ ശാലിനി അരികിലെത്തിയിട്ടും അമ്മയ്ക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് വിഷ്ണു. ഇതേ സമയം സമൂഹ വിവാഹം വളരെ ഭംഗിയായിട്ട് ശാലിനി നടത്തിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. എല്ലാ ദമ്പതികളും ശാലിനിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നു. ശാലിനി അവർക്കൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. സ്നേഹിച്ച് ജീവിക്കണം അവസാന ശ്വാസം വരെ. കളക്ടറായല്ല, ഒരു ഏട്ടത്തിയായിട്ടാണ് പറയുന്നത്. തെറ്റിദ്ധാരണകൾക്കിട നൽകാതെ പരസ്പരം എല്ലാം പങ്കുവയ്ക്കണം. അകന്നു പോകാൻ ഒരിക്കലും ഇടവരരുത്. ശിവദാസൻ ചേട്ടന് ഒരു കാര്യം ഉറപ്പ് കൊടുക്കുകയാണ് ശാലിനി. ഇവിടെ ഇപ്പോൾ വിവാഹിതരായ ആറ് ദമ്പതികൾക്കും സർക്കാരിന്റെ വഹ വക സൗജന്യമായ ഒരു വീട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുസ്മിതയും ബോസും. മേഡം, അതെങ്ങനെയാണ് എന്ന് ശിവദാസൻ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നുണ്ട്, എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതല്ല, സർക്കാരിന്റെ ഔദാര്യമല്ല. നിർധനർക്ക് വീട് നൽകാൻ ഒരു പദ്ധതിയുണ്ട്, സർക്കാരിന്റെ ലൈഫ് മിഷൻ. അത് പ്രകാരം ഈ ആറ് ജോഡി ദമ്പതികൾക്കും വീടിന് യോഗ്യത യോഗ്യത ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കി. സർക്കാരിന്റെ പദ്ധതി ആയതുകൊണ്ട് ഇനി തന്നെ താക്കോൽ വാങ്ങിച്ച് കയറി താമസിച്ചേക്കാമെന്ന് വിചാരിക്കരുത്, അതിൻ്റെതായ സമയമെടുക്കും എന്ന് കരുതി കിട്ടാതിരിക്കില്ല. സർക്കാർ സംവിധാനത്തിൽ കിട്ടാവുന്ന അത്രയും വേഗത്തിൽ. കളക്ടർ ശാലിനിയാണ് ഈ പറയുന്നത്. അത് മതി മേഡം, അത് കേട്ടാൽ തന്നെ ധാരാളമെന്ന് ശിവദാസനും പറയുന്നു. അനുവിനോട് ഇവരുടെ ഐ ഡിയും റേഷൻ കാർഡും പിന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് പിന്നെ ആവശ്യമുള്ള രേഖകളെല്ലാം വാങ്ങിച്ച് ലൈഫ് മിഷന് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നും പറയുന്നു. ഈ സമയം ബോസ് സുസ്മിതയോട് പറയുന്നു, ഡി, ഈ പരിസരത്ത് ബലമുള്ള താഴും താക്കോലും കിട്ടുമോ? വാങ്ങിക്കാൻ ചിറ്റപ്പ, നമ്മുടെ പാർട്ടിയുടെ നല്ല ചൂണക്കെട്ടും പിള്ളേരുണ്ട്, അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ഒന്ന് അന്വേഷിച്ചു വെച്ചോ, നിനക്ക് അത് ഉപകാരപ്പെടും എന്റെ ബോസ് പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാതെ സുസ്മിത ചോദിക്കുന്നുണ്ട്, എനിക്കോ? എന്തിന്? എടി, നീ എന്തിനാടി ഇങ്ങനെ മേയർ കസേര കയറി വിരിഞ്ഞിരിക്കുന്നത്? പാവപ്പെട്ടവർക്ക് വീടും വെള്ളപ്പൊക്കവും വെള്ളപ്പൊക്കത്തെ ദുരിതാശ്വാസവും എല്ലാം കളക്ടർക്ക് നേരിട്ട് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ പഞ്ചായത്തും ഒക്കെ? കളക്ടർ നേരിട്ട് നടപ്പാക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ചിറ്റപ്പ എന്ന് മേയർ. എടി കഴുതേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ കളക്ടർ മേയർ മേയറിന്റെ താഴെ വരുമെന്ന്. ഭൂരിപക്ഷം കുറച്ച് കുറവാണെന്ന് കരുതി നീ എന്താ എലിയുടെ മാളത്തിൽ പോയി ഒളിക്കാൻ കരുതിയോ? ഈ സമയം വിഷ്ണു അമ്മയുടെ അരികിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സുസ്മിത വീണ്ടും ബോസിനോട് പറയുന്നു, ചിറ്റപ്പ, അവൾക്കിപ്പോ ഭയങ്കര ജനസമിതിയാണ്, കളക്ടർ ചങ്കത്തി എന്നൊക്കെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. ജനം മൊത്തം അവളുടെ കൂടെ നിൽക്കും. ശാലിനിക്കൊപ്പം എന്ന ഒരു ഹാഷ് ടാഗും കൂടിയിട്ട് അവൾക്കൊപ്പം നിൽക്കാനും മൈലേജ് കൂട്ടാനും ഇപ്പോൾ മത്സരിക്കും സോഷ്യൽ മീഡിയയുടെ ആൾക്കാര്. ഒപ്പം എൻ്റെ കൂടെയുള്ള രണ്ട് മൂന്ന് കൗൺസിലർ കുതികൾ വെട്ടുകയും കൂടി ചെയ്താൽ പിന്നെ ഞാൻ എലിയുടെ മാളത്തിൽ തന്നെ പോയി താമസിക്കേണ്ടി വരും ചിറ്റപ്പ. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയാവും. എൻ്റെ ആറ് വർഷത്തെ തടവ് ശിക്ഷ അടക്കം കുത്തിപ്പൊക്കിക്കൊണ്ടുവരും ഓൺലൈൻ പിള്ളേര്. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, വല്ല കന്യാസ്ത്രീ മഠത്തിലോ ഭജന പറമ്പിലോ പോയി കുത്തിയിരിക്കാൻ നോക്ക്.
എടി, ഇത്രയും സന്മാർഗത്തിൽ ചിന്തിക്കാനാണെങ്കിൽ പിന്നെ നീ എന്തിനാടി കാശും ഇറക്കി വോട്ട് വാങ്ങിയതും മേയറായതും? എടി, പൊതുജനത്തിന് ഗുണമുള്ള ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ജനത്തിന്റെ കയ്യിലോട്ട് കിട്ടാനേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ആ കാര്യം ജനം ഒരിക്കലും അറിയാൻ പാടില്ല. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് ഇടത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ ഭാവിക്കാവൂ. അങ്ങനെ ഓരോ കാര്യം സാധിച്ചു കൊടുക്കുമ്പോഴേ അവർക്ക് അതിന്റെ വിലയുണ്ടാകൂ. എങ്കിലേ ഇടനില നിൽക്കുന്നവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകൂ. അതിപ്പോ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും. അല്ല, ആരോടാ ഞാൻ ഇതൊക്കെ പറയുന്നത്? സരളയുടെ മോളോടോ? ബെസ്റ്റ് ചിറ്റപ്പ അറിയാം, ചക്കരക്കുടമാണെന്ന് കരുതി തന്നെയാണ് മേയർ കസേര പൊന്നും വില കൊടുത്ത് വാങ്ങിയത്. അതിനിടയിൽ ഈ പിശാചിനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുമെന്ന് ആരെങ്കിലും കരുതിയോ എന്നൊക്കെ സുസ്മിതയും ചന്ദ്രബോസും പറയുന്നുണ്ട്. ദേഷ്യത്തോടെ എന്തോ ഒരു കാര്യം ഉറക്കി പറയുകയാണ് ബോസ്. ചിറ്റപ്പ, ഞാനൊരു മേയറാണ് എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, എടി നീ ഒരു മേയറാണെന്നുള്ള വിചാരം ആദ്യം നിനക്കാണ് വേണ്ടത്. മേയറാണെങ്കിൽ അതിന്റെ പവർ കാണിക്കണോല്ലേ. ഇത് ചുമ്മാ ചൊടിയും ചൊണയും ഇല്ലാത്തൊരു മേയർ. ദേഷ്യത്തോടെ സുസ്മിത അവിടെ നിന്ന് പോകുന്നു. പിറകെ ബോസും സരോജം അവിടേക്ക് വന്നിട്ട് പറയുന്നു, കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ സമയം സുസ്മിത അല്പം മാറി നിൽക്കുന്നു. പിറകെ ചന്ദ്രബോസും വന്നു. എടി, നീ എന്നോട് വിരോധം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തെന്ന് കരുതി നീ എന്താ കെട്ടും കെട്ടി കാശിക്ക് പോകാൻ തുടങ്ങുവാണോ? തുമ്മിയെ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെന്ന് വെക്കടേ. അവൾ വന്നിറങ്ങിയപ്പോ പറഞ്ഞ പഞ്ച് ഡയലോഗ് നിനക്ക് ഓർമ്മയുണ്ടോ? എടി, കുരങ്ങന്റെയും കഴുതയുടെയും ആയുസിന്റെ കാര്യത്തെക്കുറിച്ച് ഒരു കണക്ക് നിരത്തിയില്ലേ അവള്? ആ കൂട്ടത്തിൽ അവളൊരു സിംഹക്കുട്ടിയുടെ ആയുസും കൂടി പറഞ്ഞിരുന്നു. സിംഹക്കുട്ടി ഒരു ദിവസം ജീവിച്ചാലും സിംഹക്കുട്ടി സിംഹക്കുട്ടി തന്നെ ആയിരിക്കുമെന്ന്. അവള് ആ പറഞ്ഞതിന് കാര്യമുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എടി, അവൾക്കെല്ലാം കൂടി പൊളിച്ചെടുക്കാൻ ഒരു ദിവസം ശരിക്കും വേണ്ടെന്ന്, ഒരു മണിക്കൂർ മതിയെന്നാ അവള് പറഞ്ഞത്. അതൊക്കെ സത്യമാണെന്നാ എനിക്കിപ്പോ തോന്നുന്നത്. ശാലിനി പൊളി തുടങ്ങി മോളെ. മെമ്പർ സരോജത്തെയും പ്രൈവറ്റ് പ്രൈവറ്റ് സെക്രട്ടറി അനുപല്ലവിയെയും ഇടതും വലതും നിർത്തി അവൾ തുടങ്ങിക്കഴിഞ്ഞാൽ നീ നിന്നെടുത്തുനിന്ന് വാലും ചുരുട്ടി ഓടും. നിന്റെ കാര്യം ഓർത്ത് എനിക്ക് സഹതാപമാണ്. എന്റെ രാജേട്ടന്റെ മോളെയാണല്ലോ അവൾ എന്റെ കൺമുന്നിലിട്ട് ചവിട്ടി അരയ്ക്കുന്നത്. ഇതെല്ലാം കേട്ട് സുസ്മിത ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചിറ്റപ്പനെ ഒന്ന് നിർത്തുന്നുണ്ടോ മോളെ, നീ ഒരു മേയറാണ്. എന്റെ ബോസ് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ചിറ്റപ്പൻ കണ്ടോ മേയർ ആരാണെന്നും മേയറിന്റെ പവർ എന്താണെന്നും. ആ സമയം ശാലിയും അനുവും ശാലിയുടെ ഡ്രൈവറും പിന്നെ മറ്റു ചില ആൾക്കാരെല്ലാവരും സരോജവും ഉണ്ട് കൂടെ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്നിവിടെ എന്തെങ്കിലും നടക്കുമെന്ന് ബോസ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. സുസ്മിതയുടെ നേർക്കാണ് വരുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണറായ എനിക്ക് കയറി കോർക്കാൻ കളക്ടറോട് പറ്റില്ലല്ലോ, പക്ഷേ മേയർക്ക് അതിനുള്ള വകുപ്പുണ്ട്. അവള് ഈ ശാലിനിയെ നാട്ടുകാരുടെ മുന്നിലിട്ട് പൊളിച്ചെടുക്കുന്നത് എനിക്കത് കാണണം. Mister A C P escort റെഡിയല്ലേ എന്നൊക്കെ ശാലിനി അസിസ്റ്റന്റ് കമ്മീഷണറോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവർക്കും നന്ദിയും പറയുന്നു. ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ തിരുമേനി പറയുന്നു, മാഡം ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പറഞ്ഞോളൂ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, അത് പരാതിയാണോ പരിഭവമാണോ എന്ന് എനിക്കറിയില്ല.
ഇത് ഇവിടെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കുടിവെള്ളക്ഷാമം രൂക്ഷമാണ് മേഡം. പള്ളി നീരാട്ട് എന്നതല്ല, ഭഗവാനുള്ള തേരാട്ടിന് പോലും ശുദ്ധമായ വെള്ളം കിട്ടാറില്ല. കുഞ്ഞുങ്ങൾ ചെളിവെള്ളം അരിച്ചെടുത്ത് കുടിവെള്ളമാക്കുന്ന നാട്ടിൽ അല്ലെങ്കിൽ തന്നെ ഭഗവാൻ എന്തിന് തേവാരവും പള്ളി നീരാട്ടം? ഇത് കോർപ്പറേഷൻ വാർഡാണ് മാം എന്ന് അനു ശാലിനിയോട് പറഞ്ഞപ്പോൾ സുസ്മിത അനുവിനോട് പറയുന്നു, ദേ പെണ്ണെ, പറയുമ്പോൾ മുഴുവനും പറയണം. കോർപ്പറേഷൻ വാർഡാണെന്ന് പറഞ്ഞാൽ അത് ഏതാണെന്നും കൂടി പറയണം. ഇത് കോളനി വാർഡാണ്. കോർപ്പറേഷൻ വാർഡിൽ നിന്ന് ജയിച്ചത് സരോജമാണ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്. ഇങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെങ്കിൽ അത് സരോജം മെമ്പറാ ഉണ്ടാക്കി തരേണ്ടത്. സരോജം പറയുന്നു, എന്റെ വാർഡാണ് എന്നുള്ള കാര്യം സമ്മതിച്ച് മേഡം. അതുകൊണ്ട് തന്നെയാണ് ഈ ഗതികേട് ഈ നാട്ടുകാർക്ക് വന്നത്. അതുകൊണ്ട് രാജിവെച്ച് പോകാൻ ഞാൻ തയ്യാറാണ്. കണ്ടോ കണ്ടോ പ്രതിപക്ഷത്തിന്റെ പിടിപ്പുകേട് കണ്ടോ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് തന്നെ തുറന്ന് കാര്യം സമ്മതിച്ചപ്പോ എല്ലാവർക്കും കാര്യം ബോധ്യമായില്ലേ? ഇതാണ് പറയുന്നത് കാര്യമറിയാതെ കോർപ്പറേഷന്റെ മേയറുടെ മുതുകത്ത് കയറാൻ വരരുതെന്ന് എന്ന് സുസ്മിത ഇങ്ങനെ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും ഒരു നിമിഷത്തേക്ക് മിണ്ടാതിരിക്കുന്നുണ്ട്. ചന്ദ്രബോസ് മനസ്സിൽ വിചാരിക്കുന്നു, ആഹാ അടിപൊളി സുസ്മിത റീലോഡഡ്, ചുമ്മാ ഒന്ന് കീ കൊടുക്കേ വേണ്ടിയിരുന്നുള്ളൂ. ഇതിപ്പോ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇനി ജനങ്ങളുടെ മൊത്തം മുമ്പിൽ കളക്ടർ ചമ്മി നാറി നിൽക്കുന്നതൊന്ന് കാണണം. ശാലിനി പറയുന്നു, ഇപ്പൊ പറഞ്ഞത് ഒരു ശരിയായ നടപടി അല്ലല്ലോ സരോജ മെമ്പറെ. ഈ വാർഡിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി നല്ല ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിജയിപ്പിച്ചത്. ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ഇത്രയും നാള് ആ അധികാരം നൽകുന്ന സ്വാതന്ത്ര്യവും എല്ലാം അനുഭവിച്ച ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കാതെ രാജിവെച്ച് പൊയ്ക്കോളാം എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ? പ്രതിപക്ഷ നേതാവായും വാർഡ് മെമ്പറായും കിട്ടുന്ന അധികാരമൊന്നും ഞാൻ വിനിയോഗിച്ചിട്ടില്ല മേഡം. ചൈന കോളനിയിലെ ഒരു സാധാരണക്കാരിയായ വീട്ടമ്മ മാത്രമാണ് ഞാൻ. പവർ കാട്ടി കാട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ മെമ്പറായത്. തിരുമേനി പറഞ്ഞില്ലേ ചെളിവെള്ളം അരിച്ചെടുത്ത് കുടിവെള്ളമാക്കുന്ന കുട്ടികളെ പറ്റി? ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് എൻ്റെ കുട്ടികളും. സരോജ മെമ്പറായത് അവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് ഒരുപാട് പേരെ കോളനിക്കാരെ ജയിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ആരും കോളനിക്കാർക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. മേഡം പറഞ്ഞതുപോലെ അധികാരത്തിന്റെ സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ വിനിയോഗിച്ചെങ്കിലും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ആ കോളനിയിൽ നിന്നും ഒരു മെമ്പർ ഉണ്ടായാൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് കരുതി ഇലക്ഷന് മത്സരിച്ചതും വിജയിച്ചതും ഒക്കെ. പക്ഷേ അതുകൊണ്ട് ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ തോറ്റുപോയി മേഡം. രാജിവെച്ച് ഞാൻ പൊയ്ക്കോളാം, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ സരോജം. ഇത് കേട്ട് ശാലിനി പറയുന്നു, മെമ്പർ കാര്യം വ്യക്തമായിട്ട് പറയണം. കഞ്ഞിയും കയറും വെച്ച് കളിക്കാൻ കുഞ്ഞുങ്ങൾ മണ്ണ് മണ്ണിൽ മണ്ണിൽ കുഴി കുത്തിയാൽ അവിടെ മുഴുവനും ഉപ്പുവെള്ളം. അതാണ് പ്രശ്നം. ചുറ്റും കായലാണ്. ഒരു കൈക്കുമ്പിളിൽ കുടിക്കാൻ പോലും ഉതകത്തില്ല. കുടിക്കാൻ വേണമെങ്കിൽ കിലോമീറ്റർ നീളെ പൈപ്പിടണം. സെക്രട്ടേറിയറ്റിലും വാട്ടർ അതോറിറ്റിയിലും കയറിയിറങ്ങി ഫയലുകളുടെ ചുവപ്പ് നാട ഏൽപ്പിച്ച് അതിനുള്ള നടപടിയാക്കി റോഡ് കുഴിച്ച് പൈപ്പിട്ടു. പൊതു ടാപ്പുകളുടെയും വീടുകളിലേക്കുള്ള ടാപ്പുകളുടെയും കണക്ഷൻ റെഡിയാക്കി. ഇത്രയൊക്കെ ഞാൻ ചെയ്തു മേഡം. ഇനി വെള്ളം എത്തിച്ചാൽ മാത്രം മതി. അത് എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല മേഡം എന്ന് സരോജം പറഞ്ഞപ്പോൾ അതെന്താണ് അങ്ങനെയെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. നഗരസഭയിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് ഇവിടെ ജനവിധിയില്ലെന്ന് കോർപ്പറേഷന്റെ അധി അധീനതയിലാണ്.
നഗരസഭയുടെ ജലസംഭരണിയായ അണക്കര ഡാമിൽ നിന്നും ആവശ്യത്തിന് വെള്ളമുണ്ട്. പക്ഷേ കോളനി വാർഡിലേക്ക് വെള്ളം കിട്ടണമെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഒപ്പ് വേണം. അതിന് നഗരസഭയുടെ ഉത്തരവ് വേണം. അതൊരിക്കലും നടക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിട്ടുണ്ട് മാഡം. അത് കേട്ടതും ശാലിനി സുസ്മിതയെ ഒന്ന് നോക്കി. സരോജ മെമ്പറായ വാർഡിൽ പച്ചവെള്ളം കിട്ടാതെ ആൾക്കാർ ചത്താലും ഒപ്പിട്ട് കൊടുക്കില്ല എന്നാണ് മേയർ പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് സുസ്മിത പറയുന്നു. അല്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ ഇവിടെ വിശദീകരിക്കാൻ നിൽക്കുന്നത്? എനിക്കിത് നിങ്ങളുടെ അടുത്ത് വിശദീകരിക്കേണ്ട യാതൊരു ബാധ്യതയുമില്ല എന്ന് സുസ്മിത പറയുന്നു. അപ്പോൾ അനുപല്ലവിയെ വിളിക്കുകയാണ് ശാലിനി. അനു പറയുന്നു, പറഞ്ഞതെല്ലാം കറക്റ്റാണ് മാഡം, ഒരൊപ്പ് മാത്രമാണ് പ്രശ്നം, ഒരു ഓർഡറും. ശാലിനി സുസ്മിതയോട് പറയുന്നു, സുസ്മിത മേഡറെ മേയറെ കുടിവെള്ളം കുടിവെള്ളം നാളെ തന്നെ കോളനി വാർഡിൽ നാളെ തന്നെ കുടിവെള്ളം എത്തിയിരിക്കണം. ഇത് കേട്ട് ശാലിനി പറയുന്നു, അതിന് ചില തടസ്സങ്ങളുണ്ടല്ലോ collector madam. Sister may Sushmita mayor കസേരയിൽ വെറുതെ കാലും നീട്ടിയിരിക്കുകയല്ല. നിയമപരമായി ചില തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കൗൺസിലർ ഓർഡർ പാസ്സാക്കാത്തതും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒപ്പിടാത്തതും. രണ്ടു വർഷമായി മാറാത്ത തടസ്സമോ? അത് നമുക്കൊന്ന് മാറ്റണമല്ലോ മേയറെ എന്ന് ശാലിനി. കളക്ടർ മേഡം കാര്യമറിയാതെ ഹീറോയിൻ കളിക്കാൻ വരരുതേ. സുസ്മിത ശ്രീകൃഷ്ണനൊന്നുമല്ല, അണക്കര ഡാം അക്ഷയപാത്രവുമല്ല. ശാലിനി പറയുന്നു, വെള്ളമില്ല, അതാണ് പ്രശ്നം. അനുപല്ലവി അനുപല്ലവി താമസിക്കുന്നത് എവിടെയാ? മിനിസ്റ്റേഴ്സും എം എൽ എമാരുമൊക്കെ താമസിക്കുന്ന വി ഐ പി ഏരിയ അല്ലേ? അവിടെ കുടിവെള്ളം മുടങ്ങാറുണ്ടോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഇല്ല എന്ന് അനു പറയുന്നുണ്ട്. അവിടുത്തെ വീടുകളിലൊക്കെ പട്ടിക്കൂട് കഴുകുന്നതും ഗാർഡനിൽ വെള്ളമൊഴിക്കുന്നതും കുടിവെള്ളം കൊണ്ടാണ് മാഡം. കളക്ടർക്ക് മറുപടി പറയേണ്ട ബാധ്യത മേയർക്കില്ല എന്ന് സുസ്മിത വീണ്ടും പറയുന്നു. അങ്ങനെ അങ്ങ് പറഞ്ഞു ഒഴിഞ്ഞാലോ മേയറെ, ഇതേ കുടിവെള്ള പ്രശ്നമാ എന്ന് ശാലിനി മേ സുസ്മിതയോട് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ മേയറേക്കാൾ വലുതല്ല കളക്ടർ. ശാലിനി ഒറ്റ വാക്ക് പറയുന്നു, ഷട്ടപ്പ്. അതോടെ സുസ്മിത ഒന്നൊതുങ്ങി. സുസ്മിതയെ നാളെ സൂര്യോദയത്തോടൊപ്പം കോളനി വാർഡുകളിൽ ടാപ്പുകളിൽ വെള്ളം എത്തിയിരിക്കണം. കളക്ടർ ശാലിനി അല്ല ഈ പറയുന്നത്, ശാലിനി വിഷ്ണുവാണ്. അറിയാലോ നിനക്കെന്നെ. പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ചെളിവെള്ളം കുടിവെള്ളമായി അരിച്ചു കുടിക്കുമ്പോൾ നട്ടല് നിവർത്തി നിന്ന് മേയറുടെയും കളക്ടറുടെയും അധികാര പരിധി അളക്കാൻ വേണം സുസ്മിതെ ഒരു ഉളുപ്പില്ലായ്മ. നീയൊന്നും ഒരിക്കലും നന്നാവില്ല. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് സുസ്മിത. അപ്പോൾ സുസ്മിതയെ പറഞ്ഞതുപോലെ നാളെ സൂര്യോദയത്തിനൊപ്പം കുടിവെള്ളം കോളനിയിൽ. ഒന്നും മിണ്ടാതെ സുസ്മിത പറയുന്നുണ്ട്, yes ma'am. A C P ഈ പറഞ്ഞ കാര്യം കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഒന്ന് മോണിറ്റർ ചെയ്യണം. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയാണെന്ന് കളക്ടർ ബോസിനോടും പറയുന്നുണ്ട്. ബോസ് എല്ലാം കേട്ടു എസ് എന്ന് പറയുകയും ചെയ്തു. സരോജത്തോട് ശാലിനി പറയുന്നു, എന്താ സരോജം സന്തോഷമായില്ലേ? ആയി എന്ന് സന്തോഷത്തോടെ സരോജവും പറയുന്നു. രണ്ട് വർഷമായി കിട്ടാത്ത കുടിവെള്ളം രണ്ട് മിനിറ്റ് കൊണ്ട് എത്തിക്കാൻ മേഡത്തിന് കഴിയുമെങ്കിൽ മറ്റൊരു കാര്യം കൂടി നിവർത്തിയാക്കി തരണമെന്ന് മാലിന്യ പ്രശ്നമാണെന്നും ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട് നാട്ടുകാർ മാലിന്യം മൊത്തം കൊണ്ട് തള്ളുന്നത് ക്ഷേത്രഭൂമിയിലാണ് എന്നും തിരുമേനി പറഞ്ഞപ്പോൾ സുസ്മിതയുടെ നേർക്ക് തിരിഞ്ഞു നിന്ന് ശാലിനി പറയുന്നു, ക്ഷേത്രം ഇരിക്കുന്നതും നഗരസഭയുടെ പരിധിയിലാണ്, വൃത്തിയാക്കി കൊടുക്കാം നാളെ തന്നെയെന്ന് സുസ്മിത പറയുന്നു. കുന്നുകൂടി കിടക്കുന്നത് മാലിന്യമാണ്, അതുകൊണ്ട് ഇന്ന് തന്നെ വൃത്തിയാക്കി കൊടുക്കണമെന്ന് ശാലിനി. ഇന്നെന്ന് പറഞ്ഞാൽ അത് എന്നൊക്കെ പറഞ്ഞ് സുസ്മിത ടെൻഷനോട് നിന്നപ്പോൾ ശാലിനി പറയുന്നു, ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന്. എന്നിട്ട് സുസ്മിതയെ ശാലിനി തുറിച്ചൊരു നോട്ടവും. അതോടെ സുസ്മിത അങ്ങ് പേടിച്ചു പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.